ഹലോ ഗായ്സ്, എൻ്റെ ലോങ് വീഡിയോസിന് വ്യൂസിൽ ഇത്തിരി പ്രോഗ്രസ് കാണുന്നുണ്ട് ഇപ്പം. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി പറയുകയാണ്. ഇനിയും എല്ലാവരുടെയും സപ്പോർട്ട് വളരെ അത്യാവശ്യമാണ്. നൂറ് രൂപ കൊടുത്ത് ഞാൻ ഇത്രയും vegetable മേടിച്ചുകൊണ്ട് വന്നത്, അതിനെക്കുറിച്ചാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇനി അടുത്ത് നമുക്ക് വീഡിയോയിലോട്ട് പോവാം. എൻ്റെ കുട്ടന്മാർ രണ്ടും പഠിക്കുന്നത് കൊല്ലത്ത് തങ്കശ്ശേരിയിലുള്ള ഇൻഫന്റ് ജീസസ് സ്കൂളിലാണ്. അപ്പോൾ അവിടെ വന്ന് ഞാനിങ്ങനെ പോസ്റ്റായിരിക്കാം. മൂത്ത ആൾക്ക് ടെൻത്തിൻ്റെ ഫസ്റ്റ് സെമിസ്റ്റർ തുടങ്ങി. അപ്പോൾ ഒരു ലെവൻ തേർട്ടി ഒക്കെ ആകുമ്പോഴത്തേക്ക് തീരും. അപ്പോൾ അതുകൊണ്ട് ആളിനെ ഒന്ന് പിക്ക് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുക. സാധാരണ അവൻ രാവിലെ സ്കൂൾ ബസ്സിൽ പോയിട്ട് വൈകുന്നേരം പ്രൈവറ്റ് ബസ്സിലാണ് വരുന്നത്. അവർക്ക് സ്റ്റേ ബാക്ക് ചെയ്യണം, എക്സ്ട്രാ ക്ലാസ് ഉള്ളതുകൊണ്ട്. അപ്പോൾ സ്കൂൾ വിട്ടതിന് ശേഷം പിന്നെ സ്കൂൾ ബസ് അവർക്ക് വേണ്ടി കാത്തു നിൽക്കത്തില്ലല്ലോ. ആദ്യം ആദ്യം എനിക്ക് പ്രൈവറ്റ് ബസ്സിൽ അവൻ വരുന്നതിനോട് ഭയങ്കര എതിർപ്പായിരുന്നു, അത് പേടിയായിരുന്നു.
എന്നെക്കാളും കൂടുതൽ കോൺഫിഡൻസ് അവനായിരുന്നു. അവൻ കറക്റ്റായിട്ട് എക്സ്ട്രാ ക്ലാസ്സും കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നു.
കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് മക്കളെക്കുറിച്ചൊരു ആവലാതിയും പേടിയൊക്കെ വെറുതെ തോന്നുന്നതാണ്. അവർ നമ്മളെക്കാളും ഒക്കെ ഭയങ്കര കോൺഫിഡൻസാണ്. എന്ന് വെച്ച് എല്ലാ കാര്യങ്ങൾക്കും അല്ല. പതിനെട്ട് വയസ്സാവുന്നതിന് മുമ്പേ എടുത്ത് വണ്ടിയൊന്നും ആരും കൊടുത്തു കളയല്ലേ. അവരെ കൊണ്ട് സ്വയം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അവർ തന്നെ ചെയ്തോട്ടെ.
vegetable ഒക്കെ എടുത്ത് വെച്ചതിന് ശേഷം കുറച്ച് ചെമ്മീനുണ്ടായിരുന്നു, അതെടുത്ത് വെച്ച് മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ വേണ്ടി ചെറിയുള്ളിയൊക്കെ കട്ട് ചെയ്ത് വെച്ചു. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ ഷോർട്സിലിട്ടിട്ടുണ്ട്, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ആവശ്യമുള്ളവർ ഷോർട്സിൽ നോക്കിയാൽ മതി. അപ്പോൾ ഇനിയും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ബൈ.